സുദർശനചക്രത്തിന്റെ അഹങ്കാരം തീർത്ത കഥ നിങ്ങൾക്കറിയാമോ? ഹനുമാൻ അഗാധമായ ധ്യാനത്തിലായിരുന്നു. ത്രേതായുഗം അവസാനിച്ചെന്നും ദ്വാപരയുഗം ആരംഭിച്ചെന്നും അറിഞ്ഞിരുന്നില്ല. ശ്രീകൃഷ്ണൻ്റെ അവതാരത്തെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഹനുമാൻ ശ്രീരാമനെ നിരന്തരം ധ്യാനിച്ചു. അങ്ങനെ ഒരിക്കൽ ശ്രീകൃഷ്ണൻ ഗരുഡനോട് തൻ്റെ സന്ദേശം ഹനുമാൻ്റെ അടുത്ത് എത്തിക്കാൻ ആവശ്യപ്പെട്ടു. കൃഷ്ണൻ ശ്രീരാമൻ നിങ്ങളെ വിളിക്കുന്നു എന്ന സന്ദേശം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നു. സന്ദേശം ലഭിച്ച ഉടനെ ഹനുമാൻ ദ്വാരകയിലേക്ക് അതിവേഗം പറന്നു. ഒരു പ്രധാന അതിഥിയെ പ്രതീക്ഷിച്ചിരുന്നതിനാൽ പ്രധാന കവാടത്തിന് കാവലിരിക്കാൻ ശ്രീകൃഷ്ണൻ സുദർശന ചക്രത്തെ നിയോഗിച്ചിരുന്നു. സുദർശന ചക്രം തൻ്റെ ശക്തിയിൽ അഭിമാനിക്കുകയും താൻ അജയ്യനാണെന്ന് കരുതുകയും ചെയ്തു. താമസിയാതെ ഹനുമാൻ ദ്വാരകയിൽ എത്തിയെങ്കിലും സുദർശന ചക്രത്താൽ തടഞ്ഞു. അനാവശ്യ തർക്കങ്ങളിൽ മുഴുകി സമയം കളയാൻ ഹനുമാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ അവൻ സുദർശന ചക്രം വിഴുങ്ങി. താമസിയാതെ ശ്രീകൃഷ്ണനും സത്യഭാമയും ഹനുമാന്റെ മുന്നിൽ ശ്രീരാമനായും സീതയായും പ്രത്യക്ഷപ്പെട്ടു. ഹനുമാന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ അവരെ പ്രണമിച്ചു. കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നത് ആരെങ്കിലും തടഞ്ഞോ എന്ന് ശ്രീകൃഷ്ണൻ ഹനുമാനോട് ചോദിച്ചു. ഹനുമാൻ പറഞ്ഞു, ഒരു ചക്രം തന്നെ തടയാൻ ശ്രമിച്ചു, താൻ അവനെ വിഴുങ്ങിയെന്ന്. താമസിയാതെ തന്റെ തെറ്റ് മനസ്സിലാക്കിയ ഹനുമാൻ സുദർശന ചക്രത്തെ തുപ്പി. ഹനുമാൻ വിഴുങ്ങിയതിനു ശേഷം തന്റെ തെറ്റ് മനസ്സിലാക്കിയ സുദർശന ചക്രം വിനയാന്വിതനായി പിന്നെ ഒരിക്കലും തന്റെ ശക്തിയിൽ അഭിമാനിച്ചില്ല.